الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. മാനുഷികമായ ബന്ധങ്ങൾ, സ്നേഹം എന്ന ഒരു പദത്തിൽ നിന്നുകൊണ്ട് മനുഷ്യന്മാർ പല സന്ദർഭങ്ങളിലും പ്രകടിപ്പിക്കാറുള്ള ഒന്നാണ് സ്നേഹം എന്നുള്ളത്. അത് കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുണ്ട്, കച്ചവട മേഖലകളിൽ മനുഷ്യന്മാർ പരസ്പരം സ്നേഹിക്കാറുണ്ട്, അയൽവാസികൾ തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ചെറുപ്പം മുതലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ മുറിയാത്ത സ്നേഹങ്ങളായി ജീവിതത്തിൽ കെട്ടിപ്പടുത്തു കൊണ്ടുപോകുന്ന സ്നേഹങ്ങളുണ്ട്. ആദർശത്തിൻ്റെ പേരിൽ പരസ്പരം സ്നേഹിക്കുന്ന ആളുകളുണ്ട്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ അവന് വേണ്ടി സ്നേഹിക്കുന്ന സ്നേഹമാകുമ്പോൾ ആ സ്നേഹത്തിന് ബലം കൂടുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ അപാരമായ പ്രതിഫലം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നാണ് അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന ആളുകളാവുക എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് സ്നേഹങ്ങൾ ഒരു കപട സ്നേഹങ്ങളായി മാത്രം മാറുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. സ്നേഹിച്ച് വഞ്ചിക്കുന്നവർ, സ്നേഹം പ്രകടിപ്പിച്ച് കൊള്ളയടിക്കുന്നവർ, ഹൃദയത്തിൽ സ്നേഹമുണ്ടെന്ന ആളുകളോട് പ്രകടമായ രൂപത്തിൽ ജീവിതത്തിൽ സ്നേഹ സ്നേഹം പ്രകടിപ്പിക്കുകയും എന്നിട്ട് കുടുംബങ്ങളിൽ വരെ ഛിദ്രതകൾ രൂപപ്പെടുത്താൻ, ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കുകയുമൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹു അത്തരം മുനാഫിക്കിൻ്റെ ലക്ഷണം പ്രകടിപ്പിക്കുന്ന ആളുകളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഹദീസുകളിൽ യഥാർത്ഥമായ ഇഖ്ലാസോടുകൂടി അള്ളാഹുവിൻ്റെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് റബ്ബിൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവർക്കുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമായി വിശദീകരിച്ചിട്ടുള്ളൊരു ഒരു പ്രത്യേക പുണ്യമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ആഖിറത്തിലേക്ക് വേണ്ടി നിങ്ങൾ മുതൽക്കൂട്ടുകളായി ഉണ്ടാക്കിയെടുക്കുന്ന പുണ്യങ്ങളിൽ മരിക്കുന്നതിന് മുമ്പ് എന്ത് നേടിയെന്ന് സ്വയം നമ്മുടെ കൽബിനോട് ചോദിക്കുമ്പോൾ ഉത്തരം കണ്ടെത്തുന്ന കൂട്ടത്തിൽ ഒന്നായിരിക്കണമെന്ത്? ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി എൻ്റെ സഹോദരനെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ അയൽവാസിയെ, എൻ്റെ ആദർശ ബന്ധുക്കളെ, എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് കഴിയുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന വചനം, വാക്കുകൾ നമുക്ക് കാണാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും, വജബത്ത് മുഹബ്ബത്തി. ആ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്, ഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, വജബത്ത് മുഹബ്ബത്തി ലിൽ മുതഹാബ്ബീന ഫിയാ. വജബത്ത് മുഹബ്ബത്തി, എൻ്റെ മുഹബ്ബത്ത് അല്ലാഹു പറയാണ്, എൻ്റെ ഇഷ്ടം ഇവരിൽ അനിവാര്യമായിരിക്കുന്നു, യാഥാർത്ഥ്യമാകും. ആരിൽ? ലിൽ മുതഹാബ്ബീന ഫിയാ, എൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവർക്കും, വലിൽ മുതജാലിസീന ഫിയാ, എൻ്റെ മാർഗത്തിൽ പരസ്പരം കൂടിയിരുന്ന ആളുകൾക്കും, വലിൽ മുതസാവിദീന ഫിയാ, എൻ്റെ മാർഗത്തിൽ പരസ്പരം സന്ദർശിച്ചിട്ടുള്ള ആളുകൾക്കും, അതുപോലെ തന്നെ വൽ മുതബാദിലീന ഫിയാ, എൻ്റെ മാർഗത്തിൽ പരസ്പരം ചിലവഴിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾക്ക് എൻ്റെ സ്നേഹം അനിവാര്യമായിരിക്കുന്നു. അള്ളാന്റെ സ്നേഹം അവർക്ക് കിട്ടൽ അനിവാര്യമാണ്. ആർക്ക്? അള്ളാന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ച ആളുകൾക്ക്. കപട സ്നേഹമല്ല, അള്ളാന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവർക്ക് ആ സ്നേഹിച്ച ആളുകളെ അള്ള ഇഷ്ടപ്പെടൽ അനിവാര്യമായ കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ള പറഞ്ഞതായി ഖുദ്സിയായ ഹദീസിലൂടെ ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. സ്നേഹിക്കുക മാത്രമല്ല, ആ റബ്ബിന്റെ മാർഗത്തിൽ വലിൽ മുത്തജാലിസീന ഫിയ, അള്ളാന്റെ മാർഗത്തിൽ കൂടിയിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, വലിൽ മുത്തസാവിരീന ഫിയ വലിൽ മുത്തസാവിരീന ഫിയ, അള്ളാന്റെ മാർഗത്തിൽ പരസ്പരം സന്ദർശിക്കുന്ന ആളുകൾ, വലിൽ മുത്ത മുതബാദിലീന ഫിയ, അള്ളാന്റെ മാർഗത്തിൽ സമ്പത്ത് സമയം ഒക്കെ ചിലവഴിക്കുകയും ചെയ്യുന്ന ആളുകൾ. അങ്ങനെ ഉള്ള ആളുകളെ അള്ളാഹു സ്നേഹിക്കൽ അള്ളാഹ്ക്ക് അനിവാര്യമാണ്. അപ്പൊ റബ്ബിന്റെ സ്നേഹം കിട്ടുമാർക്ക്? അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്ന ആളുകൾക്ക്. വെറുപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവം സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ ദീന് പരസ്പരം സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. നിങ്ങൾ നോക്കൂ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മറ്റൊരു ഹദീസ്, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ലയബ്അസന്നല്ലാഹ അഖ്വാമൻ യൗമൽ ഖിയാമ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഖിയാമത്ത് നാളിൽ ഒരു വിഭാഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും. എന്താണ് അവരുടെ പ്രത്യേകത? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഫീ വുജൂഹിഹിമുൻ നൂർ, ഫീ വുജൂഹിഹിം, അവരുടെ മുഖങ്ങൾ അന്നൂർ, അത് പ്രകാശിക്കുന്നതാണ്. നാളെ പരലോകത്തവരുടെ മുഖം പ്രകാശിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അലാ മനാബിരിൽ ലുഅ്ലുഇ, ആ അലാ മനാബിരിൽ ലുഅ്ലുഇ, മുത്തുകൾ കൊണ്ടുള്ള മിമ്പറുകളിലായിരിക്കും നാളെ അവർ സ്വർഗത്തിൽ, മുത്തുകൾ കൊണ്ടുള്ള മിമ്പറുകളിലായിരിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഗ്ബിതുഹുമുന്നാസ്, ജനങ്ങൾ അവരിലേക്ക് ആഗ്രഹിച്ചുകൊണ്ട്, ആഗ്രഹം ജനിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ അവരിലേക്ക് അടുത്തു വരും. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ലൈസൂ ബി അംബിയാ വലാ ശുഹദാ, അവർ അമ്പിയാക്കളോ ശുഹദാക്കളോ അല്ല. ആ അമ്പിയാക്കളെയും ശുഹദാക്കളെയും കുറിച്ചല്ല ഈ പറഞ്ഞത്. നാളവർ മുത്തുകൾ കൊണ്ടുള്ള മിമ്പറുകളെ ആയിരിക്കും അവർ. മാത്രമല്ല അവരുടെ മുഖങ്ങൾ പ്രകാശിക്കുന്ന മുഖങ്ങളായിരിക്കും. അപ്പൊ ഒരു സ്വഹാബി, ഒരു അറാബിയായ വ്യക്തിയെ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, ഫജസാ അറാബിയു അലാ റുക്ബതൈഹി ഫഖാല, രണ്ട് മുട്ടുംകാലിലും ഊന്നി നിന്നുകൊണ്ട് ഒരു അറാബി റസൂലുള്ളാഹിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ജല്ലിഹിം ലനാ നഅരിഫുഹും, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്ക് അവരെ സംബന്ധിച്ച് ഒന്ന് വ്യക്തമാക്കി തരുമോ നബിയേ? അവരിൽ ആരാണ്, എന്താണ് അവരുടെ പ്രത്യേകത എന്നും അവരാരാണവർ എന്ന് ഞങ്ങൾക്കൊന്ന് വ്യക്തമാക്കി തരുമോ? ഞങ്ങൾ അവരെ അറിയുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത ഞങ്ങൾക്ക് പറഞ്ഞു തരണം, അവരാരാണെന്ന് എന്ന് ഞങ്ങൾക്കൊന്ന് വ്യക്തമാക്കി തരണമോ എന്ന് ഒരു അറാബി അള്ളാന്റെ റസൂൽ എന്ന് പറഞ്ഞപ്പോ രണ്ട് മുട്ടുംകാലിൽ ഊന്നി നിന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹും ഹുമുൽ മുതഹാബ്ബൂന ഫില്ലാഹ്, അവർ അള്ളാന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവരാണ്. എങ്ങനെ സ്നേഹിച്ചു? മിൻ ഖബായില ശത്താ, വബിലാദിൻ ശത്താ. അവർ അള്ളാന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചു. ആ സ്നേഹിച്ചത് ആർക്ക് ആരൊക്കെയാണെന്നറിയുമോ? അവർ ഒരു നാട്ടുകാരല്ല, അവരൊരു നാട്ടുകാരല്ല. അവർ പരസ്പരം സ്നേഹിച്ച വ്യക്തികൾ വ്യത്യസ്ത ദേശക്കാരും വ്യത്യസ്ത ഗോത്രക്കാരുമാണ്. ഒരു നാട്ടുകാരല്ല. അള്ളാന്റെ മാർഗത്തിലാണ് അവർ സ്നേഹിച്ചത്. വേറെ നാട്ടിലുള്ളവർ മറ്റൊരു നാട്ടുകാരനെ, ഈ നാട്ടിലുള്ളവർ വേറൊരു നാട്ടുകാരനെ ആദർശത്തിന്റെ പേരിൽ, ദീനിന്റെ പേരിൽ അള്ളാന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന ആളുകളായി മാറിയതുകൊണ്ട് അള്ളാഹു അവർക്ക് മുത്തുകൾ കൊണ്ടുള്ള മിമ്പറുകളെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മുഖത്തെ പ്രകാശമുള്ള മുഖമാക്കി തീർക്കുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളിലെ ആളുകൾ അവരിലേക്ക് ആ താല്പര്യം ജനിച്ചുകൊണ്ട് ആളുകൾ അവരിലേക്ക് അടുത്തടുത്ത് വരുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യജ്തമിഊന അലാ ദിക്രില്ലാ, യജ്തമിഊന, ആ വ്യത്യസ്ത ദിക്കുകളിലുള്ള ആളുകൾ ഒരുമിച്ച് കൂടാറുണ്ട്. യജ്തമിഊന, അവർ കൂടിയിരിക്കുന്നു, അലാ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി ദീനിന്റെ സദസ്സുകൾ ഉണ്ടാക്കി അതിൽ ഒരുമിച്ച് കൂടുന്നവരാണ്. യദ്കുറൂനഹു, അവർ നിരന്തരം അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. എന്താണ് അവരുടെ പ്രത്യേകത? അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹുമുൽ മുതഹാബ്ബൂന ഫില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ സ്നേഹിച്ചവരാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ സ്നേഹിച്ച ആളുകൾക്ക് അള്ളാഹുവിന്റെ കോടതിയിലുള്ള പ്രതിഫലത്തിന്റെ വലുപ്പത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തരുന്ന ഹദീസ്. സഹോദരങ്ങളെ, ഇത് ചെറുതല്ല. വെറുപ്പ് വേണ്ട, വിദ്വേഷം വേണ്ട, പക വേണ്ട. അള്ളാന്റെ മാർഗത്തിൽ അള്ള പഠിപ്പിച്ചത് സ്നേഹിക്കാനാണ്, ഇഷ്ടപ്പെടാനാണ്, ഇഷ്ടം പ്രകടിപ്പിക്കാനാണ്. ഇന്നല്ലാഹ യഖൂലു യൗമൽ ഖിയാമ. മറ്റൊരു ഹദീസ് നമുക്ക് ഇങ്ങനെ കാണാം, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ യഖൂലു യൗമൽ ഖിയാമ, നിശ്ചയമായും അല്ലാഹു ഖിയാമത്ത് നാളിൽ പറയും, ഐനൽ മുതഹാബ്ബൂന ബിജലാലി, എന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവരെവിടെ എന്നല്ല ചോദിക്കുമെന്നാണ്. എന്റെ മാർഗത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം സ്നേഹിച്ചവർ എവിടെ എന്നുള്ള ചോദിക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അല്ല പറയുന്നു, അൽ നോക്കൂ നിങ്ങൾ, അള്ളാഹു പറയുകയാണ്, അൽ മുതഹാബ്ബൂന ബിജലാലി അൽ യൗമ, ഇന്നത്തെ ദിവസം, ഉളില്ലുഹും ഫീ ളില്ലി, എന്റെ തണൽ ഞാൻ അവന് നൽകുന്നതാണ്. യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി, എന്റെ തണലല്ലാത്ത മറ്റൊരു തണലും അവർക്കില്ല, ഇന്ന് ആർക്കുമില്ല, ഇന്ന് എന്റെ തണൽ മാത്രമാണ്. ഖിയാമത്തു നാളിൽ അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗത്തിൽ അവരുൾപ്പെടുന്നവരുടെ പ്രത്യേകത ഐനൽ മുതഹാബ്ബൂന ബിജലാലി, എന്റെ മാർഗത്തിൽ സ്നേഹിച്ചവരെവിടെ എന്നുള്ളതാണ്. കാപട്യത്തിന്റെ സ്നേഹമല്ല, പറ്റിക്കാനുള്ള സ്നേഹമല്ല, അതേ വെറുപ്പോടുകൂടി ആളുകളുടെ മുന്നിൽ മാത്രം പ്രകടിപ്പിക്കുന്ന കാപട്യത്തിന്റെ സ്നേഹമല്ല, അള്ളാഹ്ക്കു വേണ്ടി. ഐനൽ മുതഹബ്ബുന ബിജലാലി, എന്റെ മാർഗത്തിൽ സ്നേഹിച്ചവരെവിടെ, അള്ളാഹ്ക്കു വേണ്ടി സ്നേഹിച്ചവരുടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന. നോക്കൂ നിങ്ങൾ, മറ്റൊരു ഹദീസിൽ ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണലുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിങ്ങനെ എണ്ണിപ്പോരുന്ന കൂട്ടത്തിൽ രണ്ട് പുരുഷന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. റജുലാനി, രണ്ട് പുരുഷന്മാർ, അവർക്ക് അർശിന്റെ തണലുണ്ട്. തഹബ്ബാ ഫില്ലാ, അവർ അള്ളാന്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടി അള്ളാന്റെ മാർഗത്തിൽ സ്നേഹിച്ചവരാണ്. ഇജ്തമഅ അലൈ വതഫറഖ അലൈ, ഇജ്തമഅ അലൈ, അവർ അള്ളാന്റെ മാർഗത്തിലാണ് ഒരുമിച്ച് കൂടി ഇരുന്നത്. വതഫറഖ അലൈ, അള്ളാന്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടി ഇരുന്ന് അള്ളാന്റെ മാർഗത്തിൽ പിരിഞ്ഞുപോയി അള്ളാന്റെ മാർഗത്തിൽ സ്നേഹിച്ച ആളുകൾക്ക് അർശിന്റെ തണലുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വിശാലമായ ഹദീസ്, എത്ര മനോഹരമായ ഹദീസ്. മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, പരലോകത്ത് അവരുടെ സ്ഥാനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇമാ-, ഇമാം തുർമുദി ഉദ്ധരിച്ച സുനൻ തുർമുദിയിലെ ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. എന്താ പറഞ്ഞത്? അൽ മുതഹാബ്ബൂന ബിജലാലി, അൽ മുതഹാബ്ബൂന ഫീ ജലാലി. നോക്കൂ നിങ്ങൾ, എന്റെ മഹത്വത്തിൽ പരസ്പരം സ്നേഹിച്ചവർ, ലഹും മനാബിർ, ലഹും മനാബിരി മിൻ നൂരിൻ യഅബിതുഹും. ലഹും മനാബിരി, അവർ നാളെ പരലോകത്ത് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന, പ്രഭാ-, പ്രകാശിച്ചുകൊണ്ടുള്ള പ്രകാശം കൊണ്ടുള്ള മിമ്പറുകൾ അവർക്കുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ ഒരു മിമ്പറിനെ കുറിച്ച്, അങ്ങനെ ഒരു മിമ്പർ അവർക്കുണ്ട്. എന്നിട്ട് നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, യഗ്ബിതുഹുമുൻ നബിയൂന വശ്ശുഹദാ, യഗ്ബിതുഹുമുൻ നബിയൂന വശ്ശുഹദാ. അള്ളാഹുവിന്റെ പ്രവാചകന്മാരും ശുഹദാക്കളും ആഗ്രഹത്തോടുകൂടി നാളെ പരലോകത്ത് അവരിലേക്ക് വരും. അവരിങ്ങോട്ട് വരുന്ന പ്രവാചകന്മാർ അവരിലേക്ക് അടുത്തു വരും. നോക്കൂ നിങ്ങൾ, സ്വർഗത്തിൽ അവരുടെ സ്ഥാനം, അവർക്ക് ചില മിമ്പറുകൾ അള്ളാഹു പ്രകാശത്തിൻ്റെ മിമ്പറുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? അൽ മുതഹബ്ബൂന ഫീ ജലാലി, എൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവർ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും? അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്ന എത്ര ആളുകളുണ്ടാവും? അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പുണ്യം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. എല്ലാ ഭൗതിക ചിന്തകൾക്കപ്പുറത്ത്, എല്ലാ ദുനിയാവിലെ ലാഭങ്ങൾക്കപ്പുറത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന ആളുകളായി മാറുമ്പോൾ റബ്ബിൻ്റെ അടുക്കൽ നമുക്ക് വലിയ പ്രതിഫലം കിട്ടും. ഇങ്ങനൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ സ്വാഭാവികമായും പൊരുത്തപ്പെട്ട് കൊടുക്കാനും പൊരുത്തപ്പെടാനൊക്കെ ഉള്ളൊരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യനെത്തും. ആ സ്നേഹം ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അർറജുലു യസൂറു അഖാഹു, അർറജുലു യസൂറു അഖാഹു വനാഇയത്തിൽ മിസ്രി, രണ്ട് ദിക്കുകളിൽ ഒരാൾ ഒരു പട്ടണത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് പട്ടണത്തിൻ്റെ മറ്റേ അറ്റത്തുള്ള ഒരാളെ സന്ദർശിച്ചു. യാത്ര ചെയ്തിട്ട് ഒരു സഹോദരനെ സന്ദർശിച്ചു. ആ സിയാറയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സന്ദർശനത്തെക്കുറിച്ച് ലാ യസൂറുഹു ഇല്ലല്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടിയല്ലാതെ അയാൾ സന്ദർശിച്ചിട്ടില്ല. ഒരാൾ മറ്റൊരാളെ കാണാൻ വേണ്ടി യാത്ര ചെയ്തപ്പോൾ അള്ളാന്റെ പുണ്യം പ്രതീക്ഷിച്ച് തൻ്റെ സഹോദരനെ, താൻ ഇഷ്ടപ്പെടുന്ന തൻ്റെ സഹോദരനെ കാണാൻ വേണ്ടി ഒരു ദൂരദിക്കിലേക്ക് യാത്ര ചെയ്താൽ അയാൾ സ്വർഗത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അയാൾ സ്വർഗത്തിലാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ യാത്രക്ക് കൂലിയുണ്ട്, ആ യാത്രക്ക് പ്രതിഫലമുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, ഇദാ ആദ റജുല അഖാഹു ഔ സാറഹു, ഒരു മനുഷ്യൻ തൻ്റെ സഹോദരന് രോഗസന്ദർശനം നടത്തി, അല്ലെങ്കിൽ ഔ സാറഹു അഖാഹു ഔ സാറഹു, അല്ലെങ്കിൽ ഒരു സൗഹൃദ സന്ദർശനം നടത്തി, തൻ്റെ സഹോദരൻ അസുഖമായി കിടന്നപ്പോൾ സന്ദർശിച്ചു, അതല്ലെങ്കിൽ തൻ്റെ സഹോദരനെ ഒരു സൗഹൃദ സന്ദർശനമാണ് നടത്തിയത്. ഖാല അല്ലാഹു അസ്സ വജല്ല ലഹു, അയാളോട് അല്ലാഹു പറയും. നോക്കൂ നിങ്ങൾ, അയാളോട് അല്ലാഹു പറയും നാളെ പരലോകത്ത്, തിബ്ത വതാബ മംശാക, തിബ്ത വതാബ മംശാക, നീ നല്ലത് ചെയ്തു, നിന്റെ നടത്തം നീ നന്നാക്കി, നീ നല്ലതാണ് ചെയ്തത്, നിന്റെ നടത്തം നീ നന്നാക്കി. രോഗിയായി കിടന്ന വ്യക്തിയെ സന്ദർശിച്ചു മാത്രമല്ല, അല്ലെങ്കിൽ തൻ്റെ സഹോദരനെ അള്ളാന്റെ അടുക്കൽ നിന്നുള്ള കൂലി പ്രതീക്ഷിച്ച് അയാളെ ഇഷ്ടപ്പെട്ട ആ ഭാഗമായി സന്ദർശിച്ചു. ആ സന്ദർശിച്ചതിൻ്റെ ഭാഗമായി അള്ളാഹു നൽകുന്ന പറയുന്ന വാക്ക് തിബ്ത, നിന്റെ പ്രവർത്തനത്തെ നീ നന്നാക്കി, വതാബ മംശാക, നിന്റെ നടത്തം നീ നന്നാക്കി. അവിടെ നിർത്തിയില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അള്ളാഹു അയാളോട് പറയും വതബവ്വഅത മൻസിലൻ ഫിൽ ജന്ന, ആ പോയത് കൊണ്ട് നിനക്ക് കിട്ടുന്ന സ്ഥാനം എന്താ? വതബവ്വഅത മൻസിലൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ നീ ഒരു വീടും നിനക്ക് നിർമ്മിക്കപ്പെട്ടു, സ്വർഗത്തിലൊരു വീടും നിനക്ക് നിർമ്മിച്ചു തന്നു, അല്ലെങ്കിൽ ആ വീടും നീ നേടിയെടുത്തു, നീ തയ്യാറാക്കി കഴിഞ്ഞു എന്ന് അള്ളാഹു ആ മനുഷ്യനോട് പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, അനാവശ്യമായ പിന്നെ സംസാരങ്ങൾക്കും അനാവശ്യമായ യാത്രകൾക്കൊക്കെ അപ്പുറത്ത് ഇങ്ങനൊരു നിയ്യത്തും നമ്മുടെ കുടുംബങ്ങളാവട്ടെ അവരിലേക്കൊക്കെ ഈ നിയ്യത്തോടു കൂടി ഈ സ്നേഹത്തിൻ്റെ ഒരു യാത്രയ്ക്ക് നടത്തുമ്പോൾ കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ വലുപ്പത്തെയാണ് ഈ ഹദീസുകളിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നത്. അതുകൊണ്ട് അള്ളാഹു നമ്മളോട് പറഞ്ഞത് സ്നേഹിക്കാനാണ്. സ്നേഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഹലാലായ അള്ളാഹ് വിശുദ്ധമാക്കിയ റബ്ബിൻ്റെ മാർഗത്തിൽ സ്നേഹിക്കാൻ അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഊസികും സാനിയം ബിത്തഖ്വല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹ്ക്കു വേണ്ടി സ്നേഹിക്കുന്നതിൻ്റെ, സന്ദർശിക്കുന്നതിൻ്റെ പ്രതിഫലത്തിൻ്റെ വലുപ്പത്തെയാണ് ഹദീസുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്. പറഞ്ഞതൊരു കാപട്യത്തിൻ്റെ സ്നേഹത്തെ സംബന്ധിച്ചല്ല, ഭൗതികമായ എന്തെങ്കിലും ലാഭത്തിൻ്റെ പേരിലുള്ള സ്നേഹമല്ല, ആദർശത്തിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുണ്യങ്ങളുടെ വിഷയത്തിൽ ഒക്കെ പരസ്പരം സ്നേഹിക്കുന്ന സാഹചര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. സ്നേഹിച്ചാൽ പോരാ, സ്നേഹം പറയുകയും വേണം. ഒരാളെ സംബന്ധിച്ച് എൻ്റെ കൽബിൽ സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം ഞാൻ അയാളോട് പറയണമെന്നാണ്. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അള്ളാൻ്റെ മാർഗത്തിൽ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് അയാളോട് പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ അഹബ്ബ റജുലു അഖാഹു, ഒരാൾ തൻ്റെ സഹോദരനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ സ്നേഹിക്കുന്നു, ഒരാൾ തൻ്റെ സഹോദരനെ സ്നേഹിക്കുന്നു. ആ സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഫൽ യുഖ്തിറുഹു അന്നഹു യുഹിബ്ബുഹു, തനിക്കയാളോട് സ്നേഹമാണെന്ന് അയാളെ അറിയിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഹൃദയത്തിൽ ഇങ്ങനെ പൂട്ടി വെക്കാനുള്ളതല്ല സഹോദരങ്ങളെ. ഏറ്റവും വലിയൊരു വികാരമാണ് ഈ സ്നേഹമുണ്ട് എന്ന് പറയാം. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ആ ഒരു വാക്ക്, ഒരാൾ എന്നെ അള്ളാൻ്റെ മാർഗത്തിൽ ഒരാൾ ഇഷ്ടപ്പെടുന്നു എന്ന വാക്ക് ആ വ്യക്തിക്ക് നൽകുന്ന ഈമാനികമായൊരു ഊർജമുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഉദ്ദേശിച്ചത്. ഇപ്പൊ നോക്കി നിങ്ങൾ, ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ലൊരു വാക്കെന്താ? എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് നിന്നെ നിന്നോട് എനിക്ക് സ്നേഹമാണ് എന്നൊരു ഭാര്യ ഭർത്താവിനോട് പറയാറുണ്ടോ? തിരിച്ചിങ്ങോട്ടും ഒരു ഭർത്താവ് ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട്. കുടുംബങ്ങളിൽ പോലും സഹോദരങ്ങളെ നമ്മുടെ വാക്ക് പ്രയോഗിക്കാറില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. മക്കളെ ചുംബിക്കുന്നു, മക്കളോട് എല്ലാ വാത്സ്യങ്ങളും കാണി വാത്സല്യങ്ങളും കാണിക്കുന്നു. പക്ഷേ ആ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് മക്കളോട് മോളെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നൊരു വാപ്പയുടെ നാവ് കൊണ്ട് കേൾക്കുമ്പോൾ മക്കൾക്ക് കിട്ടുന്നൊരു ഊർജമുണ്ട് സഹോദരങ്ങളെ. അത് പറയണം. പറയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഒരു മജ്ലിസിൽ ഇരിക്കുന്ന സമയത്ത് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞൊരു മനുഷ്യൻ അവിടുന്ന് നടന്നങ്ങനെ പോയി. ആ സമയത്ത് ആ കൂട്ടത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ നിന്ന് ഒരു ചെറുപ്പക്കാർ, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, റസൂലെ, ആ പോകുന്ന മനുഷ്യനെ എനിക്ക് അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്കയാളെ ഇഷ്ടമാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നീ അയാളെ ഇഷ്ടമാണെന്ന് അയാളോട് പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹിൻ്റെ റസൂലിനോട് ആ സ്വഹാബി പറഞ്ഞു, ഇല്ല നബി, ഞാൻ അത് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ അയാളോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട്. സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എങ്കിൽ നീ എഴുന്നേറ്റ് പോയി പറഞ്ഞു വാ, അയാളെ പിന്നാലെ ഓടിച്ചെന്നിട്ട് അത് പറഞ്ഞിട്ട് വാന്ന് പറഞ്ഞു. സഹാബി എണീറ്റ് ഓടി പോകുന്ന മനുഷ്യനെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, വല്ലാഹി ഇന്നി ഉഹിബ്ബുക ഫില്ലാ, റബ്ബിനെ തന്നെയാണ് സത്യം, ഇന്നി ഉഹിബ്ബുക ഫില്ലാ, ഞാൻ നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു. നമ്മളോടൊരാൾ അങ്ങനെ പറഞ്ഞാൽ നമ്മളെന്താ തിരിച്ചു പറയേണ്ടത്? നമ്മളെന്താ, നമ്മളാ ഇന്നത്തെ കാലത്ത് എനിക്ക് അങ്ങോട്ടും ഇഷ്ടമാണ് അങ്ങനെ പറയുള്ളൂ, ആ എനിക്ക് അന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്നൊരു വാക്ക് പറയാന്നല്ലാതെ തിരിച്ചു പറയേണ്ട ഒരു ശൈലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ മനുഷ്യൻ ചെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞു ഈ മനുഷ്യൻ അയാളോട് ചെന്ന് പറഞ്ഞു, വല്ലാഹി ഇന്നി ഉഹിബ്ബുക ഫില്ലാ, ഞാൻ അള്ളാന്റെ മാർഗത്തിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, ഉഹിബ്ബുകല്ലാഹ്, അള്ളാഹു നിന്നെയും ഇഷ്ടപ്പെടട്ടെ, നീ ആർക്കു വേണ്ടിയാണോ എന്നെ ഇഷ്ടപ്പെട്ടത് ആ റബ്ബ് നിന്നെയും ഇഷ്ടപ്പെടട്ടെ എന്ന് തിരിച്ചു പറയണം. ആ സഹാബി അത് പറഞ്ഞു. ഈ മനുഷ്യൻ സന്തോഷത്തോടെ തിരിച്ചു പോന്നു. റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്നു. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, പറഞ്ഞോ? ആ പറഞ്ഞു നബിയെ. അദ്ദേഹം എന്താ പറഞ്ഞേ? ആ പറഞ്ഞത് തിരിച്ചു പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ ആരെയാണോ സ്നേഹിക്കുന്നത് നീ അവരുടെ കൂടെയായിരിക്കും നാളെ സ്വർഗത്തിൽ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അള്ളാഹിനെയും റസൂലിനെയും ഇഷ്ടപ്പെടണം എന്ന് പറഞ്ഞത്. ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും വ അംവാലിൻ ഇഖ്തറഫ്തുമുഹാ വ തിജാറത്തൻ തഖ്ശൗന കസാദഹാ വ മസാകിന തർദൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വ റസൂലിഹി. എല്ലാത്തിനേക്കാളും അള്ളാഹിനെ റസൂലിനെ ഇഷ്ടപ്പെടുക, ഈ ഭൂമിയിലെല്ലാത്തിനേക്കാളും. എങ്കിൽ അള്ളാന്റെയും റസൂലിന്റെയും കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അള്ളാഹും റസൂലും കഴിഞ്ഞാൽ നീ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരുടെ കൂടെ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. അള്ളാഹും റസൂലും, ആ റസൂലിനെയും അള്ളാഹുവിനെയും നീ ഇഷ്ടപ്പെട്ടാൽ നാളെ മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. നോക്കിങ്ങൾ, പ്രവാചകന്മാരെ സ്നേഹിച്ചു പിൻപറ്റിയും ജീവിച്ചാൽ ആ പ്രവാചകന്മാരുടെ കൂടെ സിദ്ദീഖുകളുടെ ശുഹദാക്കളുടെ കൂടെ നിനക്ക് എന്ത് ചെയ്യാം? സ്വർഗത്തിൽ പ്രവേശിക്കാം. അതുപോലെ നീ ഇഷ്ടപ്പെട്ടു ദുനിയാവിൽ അള്ളാഹ്ക്ക് വേണ്ടി നീ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അവൻ്റെ കൂടെ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. സഹോദരങ്ങളെ, നമ്മുടെ മക്കളുടെ കൂടെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണ്ടേ? നമ്മുടെ കൂടെ നമ്മുടെ മക്കൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണ്ടേ? നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് നമ്മുടെ കൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണ്ടേ? ഈ ഭൂമിയിൽ നിന്ന് യാത്ര പറഞ്ഞാൽ, മരണം നമ്മളെ പിടികൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടുമുട്ടാനുള്ള ലോകം സ്വർഗീയ ഭവനമാണ്. അതാവണം നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിചാരങ്ങൾ മക്കൾക്ക് പകർന്നു കൊടുക്കുകയും അള്ളാഹ്ക്ക് വേണ്ടി കുടുംബത്തിൽ പരസ്പരം സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലം രൂപപ്പെടുത്തിയെടുക്കണം. ഉമ്മയെ മക്കൾ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാവണം. എൻ്റെ റബ്ബ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പ്രകടിപ്പിക്കുകയും വേണം. അതെ, മക്കളെ മാതാപിതാക്കൾ സ്നേഹിക്കുന്നത് അത് നാട്ടാചാരത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ആളുകൾ എന്ത് പറയുമെന്ന് കരുതിയിട്ടല്ല. എൻ്റെ റബ്ബിനു വേണ്ടി എൻ്റെ മക്കളെ ഞാൻ സ്നേഹിക്കണം, എൻ്റെ ഭാര്യയെ എൻ്റെ റബ്ബിനു വേണ്ടി സ്നേഹിക്കണം, അത് പറയുകയും വേണം. തൻ്റെ ഭർത്താവിന് ഒരു പെണ്ണ് സ്നേഹിക്കേണ്ടത് അള്ളാഹ്ക്ക് വേണ്ടിയാവണം, അത് പ്രകടിപ്പിക്കുകയും വേണം. ഇന്ന് പ്രകടിപ്പിക്കും, ഹറാമായ രൂപത്തിലുള്ള ബന്ധങ്ങളൊക്കെ വല്ലാതെ പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ്. അന്യ സ്ത്രീയും അന്യ പുരുഷനും തമ്മിലുള്ള ഹറാമായ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയും. അതിങ്ങനെ പറയും ഹറാമായ ബന്ധങ്ങൾ. പക്ഷേ അള്ളാഹ് ഹലാലാക്കി തന്ന വൈവാഹിക ബന്ധത്തിലൂടെ തൻ്റെ ഇണകളോട് പരസ്പരം എന്തില്ല, ഈ സ്നേഹം പ്രകടിപ്പിക്കുന്ന സ്വഭാവമല്ല. അള്ളാഹ്ക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്ന നല്ലൊരു കുടുംബ പശ്ചാത്തലവും നല്ല പിന്നെ ഒരു നാടിൻ്റെ പശ്ചാത്തലങ്ങളും അതുപോലെ തന്നെ അള്ളാഹ്ക്ക് വേണ്ടി ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന, ആദർശത്തിൻ്റെ പേരിൽ ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. റഹ്മാനായ റബ്ബ് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, സ്വർഗത്തിലേക്കുള്ള ഏറ്റവും നല്ലൊരു മുതൽക്കൂട്ടാണ് മനുഷ്യന്മാർ വെറുപ്പും വിദ്വേഷങ്ങളൊക്കെ മാറ്റിവെച്ച് അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം ഇഷ്ടപ്പെടുകയും ആ ഇഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്ത് ചേർന്ന് നിന്ന് തോളോട് തോളുരുമി നിന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരുമിച്ചിരുന്ന് അള്ളാഹിൻ്റെ മാർഗത്തിൽ പിരിഞ്ഞുപോയി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവിട്ട് അള്ളാഹിൻ്റെ മാർഗത്തിൽ സ്നേഹിച്ച് ഒരു നല്ല ജനതയെ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയെടുത്തിട്ടുണ്ട്. ആ ഒരു ദറജയിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കണം. റഹ്മാനായ റബ്ബ് അത്തരത്തിലുള്ള നന്മയുള്ള മനസ്സുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അസുഖം ബാധിച്ച് കിടക്കുന്ന ആളുകളുണ്ട്, അള്ളാഹു ഷിഫാ ഉൻ ആജിലിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സിൻ്റെ ഉള്ളിൽ അടഞ്ഞുകൂടിയിട്ടുള്ള അസൂയ, പക, വെറുപ്പ്, വിദ്വേഷം പോലെയുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈമാൻ കൊണ്ട് തിളങ്ങി നിൽക്കുന്ന നല്ല കൽബ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അസൂയയും കുശുമ്പും പോലെയുള്ള വെറുപ്പുകളിൽ നിന്ന്, അത്തരം ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.